വന്ദനം അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി ാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട് ഒക്ടോബർ രണ്ട് ഗാന്ധിജയന്തി ഗാന്ധിജിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായ ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനവോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശവുമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ ൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ ഇല്ല കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തലമുടിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മനുഷ്യ മൂല്യങ്ങളെ ചലിക്കുന്ന മന്ത്രിമായും ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായി ഹിന്ദുവിസവും ജൈനീസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമാണ് ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വീണതാണ് താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ അനേകം ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിനുണ്ടായി ആചാര്യ വിനോബാവെ സർദാർ വല്ലഭായ് പട്ടേൽ രവിശങ്കർ വ്യാസ് നർഹരി പരീക് സി എഫ് ആൻഡ്രോസ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ എന്നിവരെല്ലാം അധ്യാപകരായപ്പോൾ മുൻപെന് സേവന ദിനം കൂടിയാണ് മുൻപ് സേവന വാരമായിരുന്നു ക്ലാസ്സിലെയും പരിസരത്തെയും കടലാസ് നീക്കിയും പുല്ല് മറച്ചും കല്ല് പെറുക്കിയും മാത്രം ഈ ദിനം നാം ആചരിക്കരുത് മറിച്ച് ഭാരതീയ സാമൂഹിക വളർച്ചക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ ചിദ്രവാസനങ്ങളുടെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ക്ലാസിലെയും സ്കൂളിലെയും പരിസരങ്ങളെയും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മുടെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണുകൾ തുടച്ചു നിൽക്കാൻ ഈ ഗാന്ധിജിയന്തിൽ നമുക്ക് തുടക്കമില്ല ഭാരത് മാതാക്ക് ജയം